വചനപാത ഉയർത്തിടും നിൻ കൺകൾ വിശ്വാസനായകന പൂർത്തി വരുത്തും നിൻ യേശുവിങ്കൽ. വചനപാത വചനപാത വചനപാത.
മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ? മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ? മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. ദൈവം മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ? തന്നാത്മാവു നയിക്കും ഭക്തന്മാരെ ഉള്ളം കയ്യിൽ ദൈവം വരച്ചിടും. തന്നാത്മാവു നയിക്കും ഭക്തന്മാരെ ഉള്ളം കയ്യിൽ ദൈവം വരച്ചിടും. ഓർത്തിടും ദൈവം ഓർത്തിടും തൻ ഭക്തന്മാരിൻ നിലവിളിയോർത്തിടും. ഓർത്തിടും ദൈവം ഓർത്തിടും തൻ ഭക്തന്മാരിൻ നിലവിളിയോർത്തിടും. മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. ദൈവം മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ. നിൻ വഴി തടഞ്ഞിടും ചെങ്കടലിനെ മോശയെപ്പോൽ ദൈവം വിഭജിക്കുമേ. നിൻ വഴി തടഞ്ഞിടും ചെങ്കടലിനെ മോശയെപ്പോൽ ദൈവം വിഭജിക്കുമേ. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ താഴ്ത്തി ദൈവം ജയമേകുമേ. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ താഴ്ത്തി ദൈവം ജയമേകുമേ. മറക്കുകില്ല, ഒരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. ദൈവം മറക്കുകില്ല, ഒരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ. നിൻ മുൻപിൽ യോർദാനൊഴുകുമ്പോൾ ഏലിയാവിൻ ദൈവം വന്നിടുമേ. നിൻ മുൻപിൽ യോർദാനൊഴുകുമ്പോൾ ഏലിയാവിൻ ദൈവം വന്നിടുമേ. യോർദാൻ പിളർന്നിടും ദൈവം നടത്തിയിടും മറുകരയണയ്ക്കും പൊൻകരത്താൽ. യോർദാൻ പിളർന്നിടും ദൈവം നടത്തിയിടും മറുകരയണയ്ക്കും പൊൻകരത്താൽ. മറക്കുകില്ല, ഒരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. ദൈവം മറക്കുകില്ല, ഒരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ. മറക്കുമോ ദൈവം ക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ ജീവനുള്ള തിരുവചനവുമായി നിങ്ങളുടെ മുമ്പാകെ നിൽക്കുവാൻ ഈ നല്ല അവസരം തന്ന കർത്താവിനെ ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, നമ്മെ ഓർക്കുന്ന ജീവനുള്ള ദൈവം. എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്പർശിച്ച ഒരു വാക്കാണിത്, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഈ ഭൂമിയിൽ നാം ഏതെങ്കിലും ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്ന, നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ഒരാൾ നമ്മെ ഓർക്കാനുണ്ട് എന്നറിയുന്നത് എത്ര ഭാഗ്യകരമായ അനുഭവമാണ്. എന്നാൽ ഇവിടെ ജീവനുള്ള തിരുവചനം പറയുകയാണ്, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നുവെന്ന്. ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്നു എന്നെ ഓർക്കുന്ന ദൈവം, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് എന്ന് സങ്കീർത്തനക്കാരൻ പറയും. സങ്കീർത്തനക്കാരൻ പറയും, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നുവെന്ന്. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ അവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയും, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ വളരെയാകുന്നുവെന്ന്. മണൽത്തരിയേക്കാൾ അധികം പ്രാവശ്യം എന്നെക്കുറിച്ച് ഓർക്കുന്ന ദൈവം, എൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ദൈവം, എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന ദൈവം, എന്നെ എപ്പോഴും ഓർക്കുന്ന ദൈവം, എന്നെ ഹൃദയത്തിൽ പേറുന്ന ദൈവം, എന്നെ ഉള്ളംകരത്തിൽ വഹിക്കുന്ന ജീവനുള്ള ദൈവം. ഞാനിത് അനുഭവിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുൻപാകെ നിൽക്കുന്നത്. ജീവിതത്തിൻ്റെ ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ജീവിതത്തിൻ്റെ പ്രയാസവേളകളിൽ എല്ലാം ഞാൻ അനുഭവിച്ചു എന്നെ ഓർക്കുന്ന ഒരു ദൈവം. ഞാൻ ഇപ്രകാരം വായിച്ചിട്ടുണ്ട്, മേരി രാജ്ഞിയുടെ കാലത്ത് സ്ട്രാറ്റ്ഫോർഡ് ഓൺ ബോയിൽ ഒരു ചിതക്കുറ്റി ഉയർന്നു. രണ്ട് രക്തസാക്ഷികളെ കത്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അത്. അതിൽ അവരിൽ ഒരാൾ ഒരു അന്ധനും മറ്റേയാൾ ഒരു മുടന്തനുമായിരുന്നു. ചിതക്കുറ്റിക്ക് തീ കൊളുത്തിയ സമയം ആ മുടന്തനായ മനുഷ്യൻ തൻ്റെ കരങ്ങളിലിരുന്ന ആ വടി വലിച്ചെറിഞ്ഞിട്ട് തന്നോടൊപ്പം ചിതക്കുറ്റിയിലുണ്ടായിരുന്ന ആ അന്ധനായ മനുഷ്യനോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഈ തീ നമ്മെ രണ്ടുപേരെയും സ്വർഗത്തിലെത്തിക്കുമെന്ന്. കാരണം ആ എരിയുന്ന തീച്ചൂളയിലും തന്നോടൊപ്പം ഒരേ കഷ്ടതയിൽ പങ്കുവഹിച്ച ആ സ്നേഹിതനെ ആ കൂട്ടുകാർ അവർ പരസ്പരം ഓർക്കുകയാണ്. അത് എത്ര ബലപ്പെടുത്തുന്ന അനുഭവമാണ്. നമ്മേക്കാൾ ശക്തനായ ഒരുവൻ, നമ്മേക്കാൾ വലിയവനായ ഒരുവൻ, നമ്മേക്കാൾ സ്വാധീനമുള്ള ഒരുവൻ, നമ്മേക്കാൾ കഴിവുള്ള ഒരുവൻ, നമ്മേക്കാൾ സഹായിപ്പാൻ എല്ലാവിധത്തിലും സാധ്യതയുള്ള ഒരുവൻ നമ്മെ ഓർക്കാനുണ്ടെന്നറിയുന്നത് എത്ര വലിയ കാര്യമാണ്. എന്നാൽ തിരുവചനം പറയുന്നു, നമ്മെ ഓർക്കുന്ന ജീവനുള്ള ദൈവം. ഞാൻ പറയട്ടെ, ഈ ജീവനുള്ള ദൈവത്തെ പിൻപറ്റുവാൻ കൃപയാൽ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഞാൻ ഓർക്കുന്നു, ഈ നാളുകളിലെല്ലാം നമ്മുടെ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന, നമ്മുടെ ഹൃദയത്തെ വേദനപ്പെടുത്തിയ ഒരു വലിയ ദുരന്തമാണല്ലോ വയനാടിൻ്റെ ദേശത്ത് നടന്നത്. ഞാൻ ഓർക്കുന്നു, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൻ്റെ ഒടുവിൽ ഞങ്ങളുടെ മൂത്ത കുഞ്ഞിന് അഞ്ച് മാസം പ്രായമുള്ളപ്പോൾ ആ പിഞ്ചു പൈതലുമായി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആ ദേശത്തേക്ക് കടന്നുപോയത് ഞങ്ങൾ ഓർക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ഏറ്റവും മനോഹരമായി നടത്തി. എന്നാൽ ഈ പ്രളയത്തിൻ്റെ ആ കെടുതി ആ ദേശത്ത് വന്നപ്പോൾ ആ പ്രയാസത്തിൽ ഉൾപ്പെട്ട ചില കുടുംബങ്ങൾ ദൈവവചനം കേൾക്കാൻ വന്നവരെ ഞങ്ങൾ അവരെ വിളിച്ച് അവരെ കണ്ട് സംസാരിക്കുകയെല്ലാം ഉണ്ടായി. ഞാൻ ഓർക്കുന്നു, വലിയ പ്രതിസന്ധിയുടെ നടുവിൽ ഒരു ഫോണുമായി മാത്രം എല്ലാം നഷ്ടപ്പെട്ടവരായി ഒരു ഫോൺ മാത്രം കയ്യിലെടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നവർ. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ കേൾക്കുകയുണ്ടായി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിച്ച സ്കൂളിൽ ആ കുഞ്ഞുങ്ങളുടെ കൂടെ പഠിച്ച അവരുടെ സഹപാഠികളുടെ ചിലവരുടെ കുടുംബങ്ങൾ, മാതാപിതാക്കൾ, അവരുടെ വീടുകൾ എല്ലാം നഷ്ടപ്പെട്ടു. അവരെല്ലാം ആ പെരുവെള്ളത്തിൽ ഒലിച്ച് പോയി എന്ന്, അവരിൽ ചിലരുടെ ബോഡി പോലും ഇതുവരെ കിട്ടി കിട്ടിയിട്ടില്ല എന്നെല്ലാം കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, നമ്മെ ഓർക്കുന്ന ജീവനുള്ള ദൈവം, വേദനിക്കുന്നവരെ ഓർക്കുന്ന ദൈവം. ഞാൻ ഈ വാക്കുകൾ പറയുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ആ ദേശത്തിരുന്നു കൊണ്ടും ഓർക്ക് ഈ വാക്കുകൾ കേൾക്കുന്നവരോടും എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, നമുക്ക് തീരാ വേദനകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മെ ഓർക്കുന്നവനായൊരു ദൈവം, നാം ചുമക്കുന്ന ഭാരങ്ങൾ, നാം വഹിക്കുന്ന പ്രയാസങ്ങളിൽ നമ്മെ ഓർക്കുന്ന ജീവനുള്ള ദൈവം. ഞാൻ ഈ തിരുവചനത്തിൽ ദൈവം ഓർത്ത രണ്ടുപേരെ കുറിച്ച് ഏതാനും ചില വാക്കുകൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപതാം വാക്യം നാം പഠിക്കുമ്പോൾ അവിടെ നാം കാണുന്നുണ്ട്, യഹോവ അവളെ ഓർത്തു എന്ന്. യഹോവ ഹന്നയെ ഓർത്തു. നമുക്കറിയാം, ഏൽക്കാന എന്ന പുരുഷന്റെ ഭാര്യയായിരുന്ന ഹന്നയ്ക്ക് ഏൽക്കാനയുടെ മറ്റേ ഭാര്യയായിരുന്ന പെനിന്നയോടുകൂടെ ജീവിച്ച കാലത്ത് അവിടെ വളരെ സങ്കടകരമായ അനുഭവങ്ങളിലൂടെയാണ് ഹന്ന ജീവിച്ചു പോന്നത്. കാരണം തിരുവചനം പറയുന്നുണ്ട്, യഹോവ ഹന്നയുടെ ഗർഭപാത്രം അടച്ചിരുന്നു, അതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വളരെ മുഷിപ്പിച്ചു പോന്നു. അതുകൊണ്ട് അവൾ ഏറിയ നാൾ പലപ്പോഴും അവൾ കരഞ്ഞു, അവൾ പട്ടിണി കിടന്നു എന്നെല്ലാം നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരു ബലഹീന അവസ്ഥ, അവൾക്ക് അവളുടെ ഗർഭം ദൈവമാണ് അടച്ചിരുന്നതെന്ന് പറയുന്നു. എന്നാൽ ദൈവത്തിന്റെ അറിവോടുകൂടെ അവളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രയാസ വേളയെ, ഒരു ബലഹീന വശത്തെ ആയുധമാക്കിക്കൊണ്ട് ശത്രു അവളെ മുഷിപ്പിച്ചു വന്നു, പ്രതിയോഗി അവളെ മുഷിപ്പിച്ചു വന്നു. ഞാൻ പറയട്ടെ, നമ്മുടെ ബലഹീനതകളെല്ലാം ആയുധമാക്കിക്കൊണ്ട് നമ്മെ നിന്ദിക്കുന്നവരുടെയും നമ്മെ കളിയാക്കുന്നവരുടെയും നമ്മെ പരിഹസിക്കുന്നവരുടെയും നമ്മെ കുറ്റപ്പെടുത്തുന്നവരുടെയും നമ്മെ ഒറ്റപ്പെടുത്തുന്നവരുടെ എല്ലാം നടുവിൽ പലപ്പോഴും ഹൃദയം വാടിപ്പോകുമ്പോൾ നമ്മെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. ഹന്ന പലപ്പോഴും കരഞ്ഞു, പലപ്പോഴും അവൾ പട്ടിണി കിടന്നു. എന്നാൽ അവൾ അവളുടെ ഭർത്താവായ ഏൽക്കാനയുടെ കൂടെ യാഗം കഴിപ്പാൻ ദൈവാലയത്തിലേക്ക് കടന്നുപോയ ഒരു ദിവസത്തെക്കുറിച്ച് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ, യഹോവയുടെ സന്നിധിയിൽ മനോവ്യസനത്തോടുകൂടെ യഹോവയോട് പ്രാർത്ഥിച്ച് അവൾ വളരെ കരഞ്ഞു. അവൾ ദൈവത്തോട് പറയുന്നുണ്ട്, എൻ്റെ സങ്കടം നോക്കി ദൈവമേ എന്നെ ഓർക്കണമേ എന്ന്. അവൾക്ക് ദൈവത്തോട് ഹൃദയം പൊട്ടി അവൾ പറയുകയാണ്, കർത്താവേ ഞാൻ സങ്കടത്തിലായിരിക്കുന്നു, എൻ്റെ സങ്കടം നോക്കി എന്നെ ഓർക്കണമേ എന്ന്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും പറയാം, എൻ്റെ കർത്താവേ എൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെല്ലാം നോക്കി എന്നെ ഓർക്കണമേ എന്ന്, എൻ്റെ കടബാധ്യതകൾ ഓർത്ത് എന്നെ ഓർക്കണമേ, എൻ്റെ രോഗങ്ങൾ നോക്കി എന്നെ ഓർക്കണമേ എന്ന്, എനിക്കാരുമില്ലാത്ത അവസ്ഥകൾ നോക്കി എന്നെ ഓർക്കണമേ എന്ന്, എൻ്റെ ജീവിതത്തിൽ പല പല വശങ്ങൾ ബലഹീനമായിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നോക്കി എന്നെ ഓർക്കണമേ എന്ന് നമ്മിൽ ആരെല്ലാം പറയുന്നുണ്ട്, എൻ്റെ കർത്താവേ എൻ്റെ ജീവിതത്തിൻ്റെ ബലഹീനതകളെല്ലാം പലർക്കും ഒരു പരിഹാസ വിഷയമായി തീരുമ്പോൾ പാട്ടുകാരൻ പാടുന്നുണ്ട്, എൻ്റെ എൻ്റെ ബലഹീനതകളെല്ലാം തൻ്റെ ബലമാക്കി, എൻ്റെ ബലഹീനതകളിലെല്ലാം തൻ്റെ ബലം പകർന്ന്, എൻ്റെ ബലഹീനതകളിലേക്കെല്ലാം ദൈവത്തിൻ്റെ കൃപ പകർന്ന് എന്നെ ബലമുള്ളവനാക്കി തീർക്കുന്ന എല്ലാ ദൈവമെന്ന്, എൻ്റെ ബലഹീനതകളിലെല്ലാം തൻ്റെ കൃപ പകർന്ന് എന്നെ ബലമണിയിച്ച് നിർത്തുന്ന ജീവനുള്ള ദൈവം. ഇവിടെ പറയുകയാണ്, ഹന്ന യഹോവയോട് പ്രാർത്ഥിച്ച് അവൾ വളരെ കരഞ്ഞു. ദൈവസന്നിധി തൻ്റെ ഹൃദയം പകരുകയാണ്, വെള്ളം പകരുന്നത് പോലെ തൻ്റെ സങ്കടങ്ങളെല്ലാം അവൾ ദൈവം മുമ്പാകെ പകരുകയാണ്. മക്കളില്ലെന്ന് അവൾ പറയുകയാണ്. അവൾ ദൈവത്തോട് പറയുകയാണ്, ഞാൻ വളരെയധികം നിന്ദിക്കപ്പെടുന്ന ഒരാളാണെന്ന് അവൾ ദൈവത്തോട് പറയുകയാണ്. എനിക്ക് ഒരുപാട് ഹൃദയ സങ്കടമുണ്ടെന്ന് ഹന്ന ദൈവത്തോട് നിലവിളിച്ച് കരയുകയാണ്. കർത്താവേ, എൻ്റെ സങ്കടം നോക്കി എൻ്റെ അപേക്ഷ കേൾക്കണമേ, എന്നെ ഓർക്കണമേ എന്ന് അവൾ ദൈവത്തോട് നിലവിളിക്കുകയാണ്. ഞാൻ വായിച്ചു, നാം എല്ലാം വായിക്കുന്നുണ്ട്, ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവത്തോട് വളരെ പ്രാർത്ഥിച്ച ഹന്ന അവളുടെ മുഖം പിന്നെ വാടിയില്ല എന്ന് പറയുന്നുണ്ട്. മുഖം വാടി വാട്ടം മാ മാറിയവളായി അവൾ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ഒരാണ്ട് കഴിയും മുമ്പ് ദൈവം അവളെ ഓർത്തു. അവളുടെ ഗർഭപാത്രം ദൈവം തുറന്നു. അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചക നാവുള്ള ഒരു പൈതലിനെ ദൈവം അവൾക്ക് ദാനമായി കൊടുത്തു. ഞാൻ പറയട്ടെ, ഇന്ന് ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു വളരെ കരയാം. നമ്മുടെ സങ്കടങ്ങളെല്ലാം ദൈവം മുമ്പാകെ നമുക്ക് നിരത്തി വെക്കാം. കർത്താവെ, ഞങ്ങളെ പകയ്ക്കുന്ന ലോകത്ത്, കർത്താവെ, ഞങ്ങളെ നിന്ദിക്കുന്ന ലോകത്ത്, ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന ലോകത്ത്, ഞങ്ങളെ അപമാനിക്കുന്ന ലോകത്ത്, ഞങ്ങളെ വിലകെട്ടവരായി കാണുന്ന മനുഷ്യരുള്ള ലോകത്ത് കർത്താവെ, ഞങ്ങളുടെ സങ്കടം നോക്കി ഞങ്ങളെ ഓർക്കണമേ എന്ന് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. യഹോവ ഹന്നയെ ഓർത്തു, അവളുടെ ഗർഭം ദൈവം തുറന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം അവളെ ഓർക്കുകയാണ്. ഈ ലോകത്തോർക്കാൻ ആരുമില്ലാത്തവരെ, ഈ ലോകത്ത് ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തവരെ ഓർക്കുന്ന ജീവനുള്ള ദൈവം. ദൈവം ഹന്നയെ ഓർത്തു. വീണ്ടും രണ്ടാമതായി നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ കുറിച്ച് നാം കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം അതിന്റെ പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നുണ്ട്: എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്ത് ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയിൽ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു എന്ന്. ദൈവം അബ്രഹാമിനെ ഓർത്ത് നാശത്തിന്റെ വക്കിൽ നിന്ന് തൻ്റെ സഹോദരനെ വിടുവിക്കുകയാണ്. ദൈവത്തിന് മഹത്വം. ഞാൻ ഓർക്കും, അബ്രഹാമിനെ ദൈവം ഓർത്തു. അബ്രഹാമിനെ ദൈവം എന്ന് ഓർത്തു എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് ഓടി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അബ്രഹാമിനെ ദൈവം ഇപ്രകാരം ഓർക്കാൻ കാരണം? എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നാം പഠിക്കുമ്പോൾ അതിൻ്റെ എട്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, അബ്രഹാം തനിക്ക് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ എവിടേക്ക് പോകുന്നു എന്നറിയാതെ അവൻ പുറപ്പെട്ടു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നു കാണുന്നുണ്ട്. പിതൃനഗരവും പിതൃദേശവും വിട്ട് അബ്രഹാം ദൈവവിളിയുടെ പിന്നാലെ ചെന്നു. ദൈവവിളി കേട്ട് ഇറങ്ങിയവനെ ദൈവം മാനിച്ചു. പ്രതിസന്ധികളിൽ ദൈവം അവനെ ഓർത്തു. ഞാനും എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ഞാൻ ഇന്ന് അനുഭവത്തോടെ ഓർക്കുന്നത്, ചെറിയ പ്രായത്തിൽ മനസ്സ് തകർന്ന് ഹൃദയം ക്ഷീണിച്ച് ഉള്ളു തുറന്ന് ഞാൻ ഒരു കാലത്തും ചിരിക്കില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെയായിരുന്നു എൻ്റെ നിരൂപണങ്ങളെല്ലാം, അങ്ങനെയായിരുന്നു എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ കണക്കുകൂട്ടിയ ചിത്രങ്ങൾ. അങ്ങനെ ഒരു കാലത്തും ചിരിക്കില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ദൈവവചനത്തിന് മുൻപാകെ കടന്നുപോയ കാലങ്ങൾ. എന്നാൽ എന്നെയും ഓർത്ത ദൈവം, എൻ്റെ സങ്കടങ്ങളെ നോക്കിയ ദൈവം, എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ ദൈവം, എൻ്റെ കണ്ണുനീരിനെ കണ്ട ദൈവം, എൻ്റെ ഹൃദയവേദനകളെ കണ്ട ദൈവം വചനമായി എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ വായിച്ചിട്ടുണ്ട്, അനേകർ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, വചനം ഇറങ്ങുന്നിടത്ത് യേശുവാണ് കടന്നു വരുന്നതെന്ന്. ഞാൻ കേട്ട വചനത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. എൻ്റെ യൗവനപ്രായത്തിൽ യേശുവിനു വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിക്കുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. ദൈവത്തിന് സ്തോത്രം. ഞാനിന്ന് ഓർക്കുന്നു, അന്ന് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാനൊരു പെൺകുട്ടിയാണെന്ന് മറന്ന് എൻ്റെ ഭാവി എന്താകുമെന്നുള്ള ആശങ്കകളെല്ലാം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
എന്നാൽ ഞാൻ ദൈവത്തോട് ഒരൊറ്റ കാര്യം മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ, കർത്താവേ, ഒരു നേരത്തെ ഒരു നല്ല ആഹാരത്തിനും നല്ല വസ്ത്രത്തിനും നല്ല ജീവിത സാഹചര്യത്തിനും ഈ ഭൂമിയിൽ ആരുടെ നേരെയും കൈനീട്ടാൻ എനിക്കിട വരുത്തരുതേ എന്ന്. എന്നാൽ എന്നെ സ്വർഗത്തിലെ ദൈവം ഓർക്കുകയും എന്നെ കൈപിടിച്ച് നടത്തുകയും ഞാൻ ഇന്നായിരിക്കുന്ന ഈ നിമിഷം വരെ എന്നെ കൺമണി പോലെ കാത്ത് എന്നെ ഉള്ളങ്കരത്തിൽ വഹിച്ച് എന്നെ എപ്പോഴും ഹൃദയത്തിൽ പേറിക്കൊണ്ട് എന്നെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയാൻ കഴിയാതെ വണ്ണം യേശു ക്രിസ്തു എന്നെ ഉള്ളത്തിൽ പേറിക്കൊണ്ട് ഈ കാലങ്ങളെല്ലാം മുന്നോട്ട് വരുവാൻ, ഇതുവരെ എത്തുവാൻ കർത്താവായ യേശു എന്നെ സഹായിച്ചു. ഞാൻ നല്ലതുപോലെ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ യേശുവിൻ്റെ ഹൃദയത്തിൽ അവൻ എന്നെ വഹിക്കുന്നത്, അവൻ എന്നെ ചുമക്കുന്നത്, അവൻ എന്നെ കൺമണി പോലെ കാക്കുന്നത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അബ്രഹാമിനെ കുറിച്ച് പറയുന്നത്, അവൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് വിളിക്കപ്പെട്ടാറെ എവിടേക്ക് പോകുന്നു എന്നറിയാതെ ദൈവവിളി കേട്ടവൻ പുറപ്പെട്ടു. ഞാൻ പിന്നെയും അബ്രഹാമിനെ കുറിച്ച് റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പത്തൊമ്പതും ഇരുപതും വാക്യങ്ങളിൽ ഞാൻ ഇപ്രകാരം വായിച്ചു. അബ്രഹാം, ദൈവം അബ്രഹാമിനൊരു വാഗ്ദത്തം കൊടുത്തിരുന്നു, നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ സന്തതിയെ ജനിക്കുമെന്ന്, കടൽക്കരയിലെ മണൽത്തരികളെപ്പോലെ നിനക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് ദൈവം അബ്രഹാമിന് വാഗ്ദത്തം നൽകിയിരുന്നു. എന്നാൽ റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നൂറ് വയസ്സുള്ളവനായ അബ്രഹാം തൻ്റെ ശരീരത്തിന്റെ നിർജീവത്വത്തിലേക്കും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്ന് അബ്രഹാമിനെ കുറിച്ച് നാം വായിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം അവിടെ ഇപ്രകാരമാണ് വായിക്കുന്നത്. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. എങ്ങനെ അബ്രഹാമിനെ ദൈവത്തിന് മറക്കുവാൻ കഴിയും? തൻ്റെ ശരീരം, നൂറ് വയസ്സുള്ള തൻ്റെ ശരീരം നിർജീവമായി പോയി, സാറയുടെ ഗർഭപാത്രവും നിർജീവമായി പോയി. പക്ഷേ അബ്രഹാമിനെ കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ കുറിച്ചു വെച്ചിരിക്കുകയാണ്, ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ അബ്രഹാം ശക്തിപ്പെട്ടു എന്ന്. നമ്മുടെ ജീവിതത്തിലും ദൈവം എത്രയെത്ര വാഗ്ദത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. തലമുറയെ അനുഗ്രഹിക്കുമെന്ന് വാഗ്ദത്തം, ഞാൻ നിന്റെ കണ്ണുനീർ തുടയ്ക്കുമെന്ന് വാഗ്ദത്തം, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കുമെന്ന് ദൈവം തന്ന വാഗ്ദത്തം, എത്രയെത്ര വാഗ്ദത്തങ്ങൾ. പക്ഷേ ദൈവം തന്ന വാഗ്ദത്തങ്ങൾക്ക് വിരുദ്ധമായി നമ്മുടെ സാഹചര്യങ്ങളെല്ലാം നീങ്ങുമ്പോൾ നമ്മൾക്ക് ദൈവം തന്ന വാഗ്ദത്തങ്ങളൊക്കെ നിറവേറുമോ എന്നുള്ള സംശയം തോന്നുന്ന സാഹചര്യങ്ങളിലൂടെ നാം നീങ്ങുമ്പോഴും അബ്രഹാമിനെ പോലെ ചുറ്റുപാടുകളിൽ എന്തെല്ലാം എൻ്റെ വിശ്വാസത്തെ തകർക്കാൻ സംഭവിച്ചാലും ദൈവം എനിക്ക് തന്ന വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാൻ ദൈവം ശക്തനാണെന്ന് വിശ്വസിക്കുവാൻ നമുക്കാർക്കെല്ലാം ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കുവാൻ കഴിയുന്നുണ്ട്. അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവത്തിന് മഹത്വം. ഞാനും ഓർക്കുകയാണ്, സ്വർഗത്തിലെ ദൈവം കരുണയാൽ എനിക്ക് ഒട്ടേറെ വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ തലമുറയെക്കുറിച്ച് ദൈവം വാഗ്ദത്തം തന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും സിയോൻ പർവ്വതത്തിൽ അധിവസിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാൽ ഇസ്രായേലിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കുമെന്ന് എൻ്റെ ദൈവം എനിക്ക് വാഗ്ദത്തം തന്നു. നിന്റെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും അവരുടെ സമാധാനം വലിയതുമായിരിക്കുമെന്ന്. ഞാൻ നിന്റെ സന്തതിയുടെ മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിൻ്റെ മേൽ ഞാൻ എൻ്റെ അനുഗ്രഹത്തെയും പകരുമെന്ന്. ഞാൻ നിന്റെ മേൽ തന്ന എൻ്റെ ആത്മാവിനെയും നിന്റെ വായിൽ തന്ന എൻ്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകുകയില്ലെന്ന് ദൈവം എനിക്ക് തന്ന വാഗ്ദത്തമാണ്. എന്നാൽ ഇതിന് വിരുദ്ധമായി സം എന്തെല്ലാം സംഭവിക്കുമ്പോഴും ഞാൻ എൻ്റെ യേശുവിനോട് പറയാറുണ്ട്, എൻ്റെ കർത്താവേ, നീ വാഗ്ദത്തത്തിൽ വിശ്വസ്തനാണ്. ഒരു മനുഷ്യനാണ് പറഞ്ഞതെങ്കിൽ സാഹചര്യങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ മാറ്റങ്ങളിൽ അവന് മാറ്റം വന്നേക്കാം. എന്നാൽ എൻ്റെ ദൈവത്തിന് സ്വഭാവത്തിൽ മാറ്റം വരുത്താത്ത മാറ്റമില്ലാത്തവനാണ്. അവനൊരു കാലത്തും വാക്ക് തന്നാൽ അവൻ ഒരിക്കലും അവിശ്വസ്തനായി തീരുകയില്ല. ഞാൻ അവിശ്വസ്തയായാലും എൻ്റെ ദൈവം വിശ്വസ്തനായി പാർക്കുന്നവനാണ്. ദൈവം അബ്രഹാമിനെ ഓർത്തു. അബ്രഹാമിനെ ഓർത്ത് സോദോം കത്തിത്തുടങ്ങുമ്പോൾ ആ സോദോം സോദോമിലേക്ക് തീയും ഗന്ധവും ഇറങ്ങും മുമ്പ് സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതന്മാരെ ലോത്തിന്റെ വീട്ടിൻ്റെ അരികത്തേക്ക് അയക്കുകയാണ്, അവനെ ബന്ധപ്പെടുത്തുകയാണ്. ഞാൻ ഓർക്കും, ഒരു ഉഷസ്സായ സമയം, ഒരു പ്രഭാത സമയം ലോത്തിരിക്കുമ്പോൾ ഇതാ ദൈവദൂതന്മാർ വന്ന് ലോത്തിനെ ഉത്ബോധിപ്പിക്കുകയാണ്, മകനെ, ഈ പട്ടണത്തിന്റെ നാശത്തിൽ അകപ്പെടാതിരിപ്പാൻ നീ നിനക്കുള്ളവരുമായി ദൂരെയുള്ള പർവ്വതത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് എത്രയും വേഗം ഓടി രക്ഷപ്പെടാൻ. അവൻ താമസിച്ചപ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ അവനെ ബന്ധപ്പെടുത്തിയെന്ന്. ദൈവത്തിന് സ്തോത്രം. ഞാനും എൻ്റെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കുമ്പോൾ എന്നെ ഓർത്ത് എൻ്റെ ജീവനുള്ള ദൈവം എന്നെ വിടുവിച്ച രംഗങ്ങൾ, എന്നെ ബന്ധപ്പെടുത്തി പുറത്തു കടത്തിയ രംഗങ്ങൾ, എന്നെ രക്ഷിച്ച വിധങ്ങൾ, എന്നെ സഹായിച്ച വിധങ്ങൾ, എൻ്റെ കണ്ണുനീർ തുടച്ച വിധങ്ങൾ, എന്നെ കൈപിടിച്ച് പുറം കടത്തിയ രംഗങ്ങളെല്ലാം ഓർത്ത് ഞാൻ ഇന്ന് എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. നാശപട്ടണത്തിൽ നശിക്കാതിരിക്കുവാൻ എൻ്റെ കർത്താവ് എന്നെ കരുണയോടെ രക്ഷിച്ചു. ദൈവത്തിന് സ്തോത്രം. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ ഉരുവാകും മുൻപ് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ദൈവമേ, നിന്റെ വിചാരങ്ങൾ എത്ര ഘനമായവ, ഞാൻ ഇന്ന് അനുഭവിച്ചുകൊണ്ട് പറയും, എന്നെ ഓർക്കുന്ന ജീവനുള്ള ദൈവം, നമ്മെ ഓരോരുത്തരെയും ഓർക്കുന്ന ദൈവം, അബ്രഹാമിനെ ഓർത്ത ദൈവം, ഹന്നെ ഓർത്ത ദൈവം, അതേ ദൈവം ഇതിലെ നിന്റെ സങ്കടങ്ങളിലും നിന്നെ ഓർക്കുന്നവനാണ്, നിന്റെ ഏകാന്തത്വങ്ങളെ ഓർക്കുന്നവനാണ്, നിന്റെ കടഭാരങ്ങളെ ഓർക്കുന്നവനാണ്. ഈ വാക്ക് കേൾക്കുന്ന ഏവരുടെയും ജീവിതത്തിന്റെ നിസ്സഹായതകളെ ഓർക്കുന്ന ജീവനുള്ള ദൈവം, ഓർത്ത് വിടുവിക്കുന്ന ദൈവം, ഓർത്ത് സഹായിക്കുന്ന ദൈവം, നമ്മെ എപ്പോഴും ഹൃദയത്തിൽ പേറുന്ന ദൈവം. ആ ജീവനുള്ള ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഇന്ന് നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. നമുക്കിന്ന് ഏറ്റുപറയാം, കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കും, നീ എൻ്റെ ശാപങ്ങൾ മാറ്റും, നീ എൻ്റെ കണ്ണുനീരൊപ്പും, നീ എന്നെ സ്വർഗത്തിലെത്തിക്കും. എൻ്റെ കർത്താവേ, നീ എൻ്റെ ശാപങ്ങൾ മുറിച്ചു മാറ്റും. കർത്താവേ, മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ഒരു നിന്ദാ പാത്രത്തെ പോലെ നിന്നാലും എൻ്റെ കർത്താവെ, ആരെല്ലാം എന്നെ ഒഴിവാക്കാൻ നോക്കിയാൽ എൻ്റെ കർത്താവെ, എന്നെ ഒരിക്കലും ഒഴിവാക്കാതെ അവിടുത്തെ സ്നേഹത്തിൽ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവെ, നീ എപ്പോഴും എന്നെ ഓർക്കുന്നവനാണെന്ന് അനുഭവിച്ചുകൊണ്ട് ആ മാർവോട് ചേർന്നിരിപ്പാൻ ഈ രാത്രി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്ക് തന്നെ നമ്മെ തന്നെ താഴ്ത്തി കൊടുക്കാം. കർത്താവെ, എന്നെ ഓർക്കുന്ന ഒരു ദൈവം, എൻ്റെ സങ്കടങ്ങൾ ഓർക്കുന്ന ദൈവം, എൻ്റെ കണ്ണുനീരോർക്കുന്ന ദൈവം, എൻ്റെ രോഗങ്ങൾ അറിയുന്ന ദൈവം, എൻ്റെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവം, എൻ്റെ കടഭാരങ്ങളെക്കുറിച്ച് അറിയുന്ന ദൈവം, എൻ്റെ നിസ്സഹായതകൾ അറിയുന്ന ദൈവം, എൻ്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ദൈവം, എന്നെ ഒരിക്കലും മനുഷ്യരുടെ ഇടയിൽ ഒരു നിന്ദാപാത്രമാക്കി തീർക്കാതെ എന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ അബ്രഹാമിനെ ഓർത്ത ദൈവം എന്നെ ഓർക്കാൻ ശക്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിത ഈ സമയം കൈമാറാം. നമുക്കും പറയാം, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, നമ്മെ കൂട്ടായ്മയായി യഹോവ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. യഹോവ എന്നെ അനുഗ്രഹിക്കും, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, എൻ്റെ തലമുറയെ അനുഗ്രഹിക്കും, എൻ്റെ സഹോദരങ്ങളെ അനുഗ്രഹിക്കും, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്ന് നമുക്ക് ഏറ്റുപറയാം. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.